കൈതനിപ്പൂ പറമ്പിൽ കുടുംബ സംഗമം കൂട്ടായി കടവ് റിസോർട്ടിൽ വെച്ച് നടന്നു. സി കെ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
വളരെ അവിചാരിതമായിട്ടാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കേണ്ടി വന്നത്. ഇന്നലെ രാത്രി എനിക്ക് കിട്ടിയൊരു മെസ്സേജ് നാളത്തെ കുടുംബസംഗമത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്നായിരുന്നു. സത്യത്തിൽ രാത്രി വളരെ വൈകിയാണ് പിന്നെ ഞാൻ ഉറങ്ങിയത്. എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ തോന്നി. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ പല വേദികളിലും സംസാരിക്കാൻ അവസരമുണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ഈ വേദി തീർത്തും വ്യത്യസ്തമാണ്.
മുട്ടന്നൂർ കൈതനിപ്പൂ പറമ്പിൽ കുടുംബാംഗങ്ങളുടെ കുടുംബസംഗമം തിരൂർ കൂട്ടായി കടവ് റിസോർട്ടിൽ നടന്നു. മലപ്പുറം ഗവൺമെന്റ് കോളേജ് ചരിത്ര വിഭാഗം പ്രൊഫസർ സി കെ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു. ചുങ്കത്ത് ബാവ അധ്യക്ഷം വഹിച്ചു. സി അഹമ്മദ് കുട്ടി എന്ന ബാപ്പു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. K P Abdul Wahid, C K Abdul Razak, K P Ummer, C V Ashraf, C Ummer, C K Shihab master, C Siddique, C V Abdul Samad, Hyderali C P, C K Gafoor, Shebeer Ali Parassery, Malhar Muthih Rahman, Rahmathulla K P, Ijaz Muhammad എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two പരീക്ഷകളിലും മറ്റു പരീക്ഷകളിലും വിവിധ സ്പോർട്സ് ആൻഡ് ആർട്സ് വിഭാഗത്തിൽ വിജയികളായ കുട്ടികളെ സംഗമത്തിൽ ആദരിച്ചു. News ninety nine Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.